ഒമ്പതാമത്തെ ബീച്ചാണിത്. പരിസ്ഥിതി സൗഹൃദമായ ബീച്ച്. അതുകൊണ്ട് ഇന്റർനാഷണൽ ടൂറിസ്റ്റുകളുടെയൊക്കെ തള്ളിക്കയറ്റം തന്നെ ഇങ്ങോട്ടുണ്ടായി. ഇവിടെയൊക്കെ മുക്കുവരുടെ വീടുകളും അവരുടെ സാധന സാമഗ്രികളും വള്ളവും.
ഇവിടെ അത്യാവശ്യം നമുക്ക് നമ്മുടെ വിശപ്പും ദാഹവുമൊക്കെ അകറ്റാനുള്ള പാനീയങ്ങളൊക്കെ ലഭിക്കും. നല്ല അതിമനോഹരമായ ബീച്ച്. ഞാനത് വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത് കൊണ്ടാണ്. നല്ല സ്വർണ്ണ കളറിലുള്ള മണൽത്തരികൾ. ഒരു നമ്മുടെ വിവേകാനന്ദ പാറ പോലെ ഒരു നല്ല ഏരിയ ഉണ്ട് ഈ പാറ. ഇതിനപ്പുറത്തോട്ടും ബീച്ച് തന്നെയാണ്. നല്ല തെളിഞ്ഞ വെള്ളമാണ്. ഈ കാപ്പാടിന് ഇവിടുത്തെ നാട്ടുകാർ കപ്പക്കടവെന്നാണ് പറയുന്നത്.
ഇതാണ് കാപ്പാട് ബീച്ച്.
വാസ്കോഡിഗാമയുടെ പേരിൽ സ്ഥാപിച്ചിരിക്കുന്ന സ്തംഭത്തിൽ കപ്പക്കടവെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. നല്ല കടലിടുക്കുകളൊക്കെ ഉണ്ട്. അവിടേക്കിത് വന്ന് കയറുന്നതും അവിടെയൊക്കെ ഞണ്ടും അങ്ങനെയുള്ള പല ജീവികൾ ഓടി മാറുന്നതും ഒക്കെ നല്ല ഒരു നേരം പോക്കാണ്.
ഇവിടെയൊക്കെ നല്ല ഹാൻഡ് റെയിൽ കൊടുത്തിട്ടുണ്ട്, അപകടമൊന്നും വരാതിരിക്കാൻ, അല്ലെ അങ്ങോട്ട് പോയി തെന്നി കടലിൽ പോകാതിരിക്കാൻ. അതൊക്കെ കുറച്ച് കടലിലേക്ക് തള്ളി നിൽക്കുന്നത് കൊണ്ട് അവിടെ ആഴം കൂടുതലാകാനാണ് സാധ്യത. അതിന് അവരാൽ ചെയ്യേണ്ട കടമകളും കർത്തവ്യങ്ങളും ഒക്കെ ഉത്തരവാദിത്തപ്പെട്ടവർ ചെയ്തിട്ടുണ്ട്. ഈ പാറപ്പുറത്ത് ഇരുന്നുകൊണ്ട് സൺസെറ്റ് കാണാൻ അതിമനോഹരമാണെന്നാണ് ഇവിടുത്തെ കടക്കാരിൽ നിന്നും കച്ചവടക്കാരിൽ നിന്നും ഒക്കെ അറിഞ്ഞത്. അവർ പറഞ്ഞ സന്ധ്യാസമയമൊക്കെ ധാരാളം ആൾക്കാർ സൺസെറ്റ് കാണാൻ മാത്രം ഇവിടെ വന്നിരിക്കും. കാരണം മറ്റ് ശല്യങ്ങളൊന്നുമില്ല, മറ്റ് തടസ്സങ്ങളൊന്നുമില്ല. നല്ല ക്ലിയർ സ്കൈ ആണെങ്കിൽ നല്ല മനോഹരമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ എനിക്ക് ആശ്ചര്യമായിട്ട് അതിശയമായിട്ട് തോന്നിയത് ഈ പാറപ്പുറത്തെല്ലാം മണലുണ്ട്. അപ്പം എനിക്ക് തോന്നുന്ന കടൽ പ്രക്ഷുബ്ധമാകുന്ന നിമിഷങ്ങളിൽ, അവസരങ്ങളിൽ ഈ സമുദ്രം ഇങ്ങോട്ട് അടിച്ച് കയറുന്നുണ്ട് തിരമാലകൾ. അല്ലെങ്കിൽ ഇവിടെയൊക്കെ ഇത്രയും മണൽ വരാൻ സാധ്യതയില്ല. ഇതിനിടയിൽ പറയാൻ വിട്ടുപോയി, ഇവിടെ ഉണ്ടൊരു കൊല്ലം, നമ്മുടെ കൊയിലാണ്ടിക്ക് അടുത്ത് കൊല്ലം എന്ന് പറഞ്ഞ ഒരു സ്ഥലമുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ കായംകുളം കൊല്ലം തിരുവനന്തപുരം റൂട്ട് മാത്രമല്ല. ഇപ്പോഴാണ് അറിയുന്നത് കേരളത്തിൽ ഒരു കൊല്ലമല്ല രണ്ട് കൊല്ലം ഉണ്ടെന്ന്. ഇനിയും കൂടുതലുണ്ടോയെന്ന് അറിയില്ല. അറിയാവുന്നവർ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇതാണ് ഞാൻ പറഞ്ഞത്, ഈ പാറയുടെ മറുവശത്തും നല്ലൊരു ബീച്ചുണ്ടെന്ന്. നമ്മൾ കോവളത്ത് ആ ലൈറ്റ് ഹൗസിൻ്റെ അവിടെ പോയി നിൽക്കുമ്പോൾ കാണുന്ന അതേ ഫീലാണ്. കോവളത്ത് പക്ഷേ ഒത്തിരി ഉയരത്തിൽ നിന്നാണ് നമ്മളത് കാണുന്നത്. ഇവിടെ വളരെ ഇതിലെ വേണമെങ്കിൽ നമുക്ക് ഇറങ്ങി നടന്നപ്പുറത്ത് ചെല്ലാം. ഈ പാറകളിലൊക്കെ തിരമാലകൾ മത്സരിച്ച് വന്നാണ് സാറ്റ് കളിക്കുന്നത്. ഇവിടെ എത്ര നേരം വേണമെങ്കിലും അല്ലെ നേരം പോകുന്നത് നമ്മൾ അറിയില്ല. അല്ലെ തമാശയ്ക്ക് പറയുമല്ലോ, കടൽ തീരത്ത് പോയിരുന്ന് തിര എണ്ണാൻ പറ്റിയ സ്ഥലമാണ് ഇവിടെ. ഇവിടെയൊക്കെ മുകളിലെല്ലാം വെള്ളമുണ്ട്.
ഞാൻ ചെല്ലുന്ന ആ ദിവസങ്ങളിലൊന്നും മഴ വന്നിട്ടില്ല. അപ്പോൾ തിരമാലകൾ തന്നെ ഇവിടെ കടൽ വെള്ളം കൊണ്ട് നിക്ഷേപിച്ചിട്ട് പോയതാണ്. ധാരാളം ഉപ്പിലിട്ട ഐറ്റംസൊക്കെ ഉണ്ട്. ഇപ്പം മിക്ക ടൂറിസ്റ്റ് സെൻ്ററുകളിലെ ഒരു കാഴ്ചയാണ് ഉപ്പിലിട്ട നെല്ലിക്ക, പേരയ്ക്ക, കൈതച്ചക്ക ഒക്കെ ഉണ്ട്. ഇനിയല്ല, കുറച്ച് രൂപ നിങ്ങൾ മുടക്കാൻ തയ്യാറാണെങ്കിൽ കാപ്പാട് ബീച്ച് റിസോർട്ടുണ്ട്. ചെറിയ ബസ്സുകൾ ട്രിപ്പ് അടിക്കുന്നുണ്ട് കോഴിക്കോട്ട് നിന്ന്. നിങ്ങൾ ടാക്സിയോ ഓട്ടോയോ ഒന്നും പിടിച്ച് കാശ് കളയണമെന്നില്ല, കുറച്ച് സമയം പോകുന്നേ ഉള്ളൂ. നമ്മൾ ഇതിന് നാട്ടിൽ പൈൻറ്റ് ബസ് എന്നാണ് പറയുന്നത്. അങ്ങനത്തെ ബസ്സുകളുണ്ട്. അവരിവിടെ വന്ന് അല്പസമയം കടന്ന ശേഷം പോവും. ഇതുവരെ ഈ വീഡിയോയിൽ എന്നോടൊപ്പം സഞ്ചരിച്ച എല്ലാവരോടുമുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. Thank you.